സത്യത്തിൽ ഞാനൊരു ഡാൻസുകാരനല്ല, പക്ഷേ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്. തോന്നുന്ന yuvamorcha യുടെ പ്രവർത്തകരൊക്കെ എൻ്റെ കൂടെ ആ സമയത്തുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അവരുടെ കൂടെ ഇറങ്ങി തുള്ളി എന്നാണ് ഞാൻ ഉപയോഗിക്കുന്ന വാക്ക്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് bjp എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന് തണലിലാണ്. എൻ്റെ അഭിപ്രായത്തിൽ പൊതുപ്രവർത്തകർ പൊതുസമൂഹത്തിൻ്റെ സ്വത്താണ്. പൊതുപ്രവർത്തനത്തിലേക്ക് വരാൻ തന്നെ ഉണ്ടായ കാരണം ഞാനും എൻ്റെ കുടുംബത്തെയും പോലെ നിരവധി ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ്. അച്ഛൻ എപ്പോഴും പറയും, നീ ഒരു നിമിഷമേ ജീവിച്ചിരുന്നെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കും. സത്യത്തിൽ നീ വീണ്ടും വീണ്ടും മുന്നോട്ട് പോ എന്ന് പറഞ്ഞതിനകത്തെ ഏറ്റവും വലിയ പങ്കെൻ്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. ഭാര്യ കൗൺസിലറും കൂടിയാണ് കൊല്ലം കോർപ്പറേഷൻ. ആൾക്ക് പൊളിറ്റിക്സിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, അതുകൊണ്ട് നമ്മളെ കുറ്റം പറയാനും പറ്റില്ല. സമരം ചെയ്ത് ജയിലിൽ പോകുന്ന കാര്യം വീട്ടിൽ പറഞ്ഞില്ല. തൊട്ടടുത്ത വീടുകളിലോ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൻ അതും അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് തൻ്റെ മകൻ ജയിലിലോട്ട് പോകുന്നത് വളരെയധികം വേദനാജനകമാണ്. ഞാൻ മറ്റെവിടെയോ പോയി എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നുണയാണെന്ന് അമ്മയ്ക്കറിയാം. ഞാൻ പറയുന്നത് നുണയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി എന്നും എനിക്കറിയാം. പക്ഷെ ആ സമയത്ത് അവരനുഭവിച്ച വേദന വളരെ വലുതായിരുന്നു.
കേരളമല്ലാതെ മറ്റു 3 സംസ്ഥാനങ്ങളിൽ അങ്ങ് പോയിട്ടുണ്ട്, പ്രഭാരിയായിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, അവിടുത്തെ ശൈലികൾ ഒക്കെ തീർച്ചയായിട്ടും അവിടുത്തെ രാഷ്ട്രീയ ശൈലി ഒക്കെ കേരളത്തിൽ നിന്നും വ്യത്യസ്തങ്ങളായിരുന്നു.
അതെ, തീർച്ചയായും.
പക്ഷെ അവിടെയുള്ള ആളുകളും നമ്മളെ ഇരുകൈയും നീട്ടി തന്നെയായിരുന്നു സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അവിടുത്തെ ഭാഷ, അതാണ് ഏറ്റവും വലിയ ഗുണമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത്. അവിടുത്തെ ഭാഷ നമ്മളെ സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ലെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. കാശ്മീർ സന്ദർശിക്കുന്നത് വരെ എൻ്റെ മനസ്സിലെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്ന് കാശ്മീരായിരുന്നു.
അതെ.
ലക്ഷദ്വീപിൽ പോയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏതൊരു ഭാരതീയനും പോകേണ്ട ഒരിടം ലക്ഷദ്വീപ് തന്നെയാണ് എന്നുള്ളത്. അത് അവിടുത്തെ കടൽ തീരങ്ങളും നീല നിറമുള്ള കടൽ തീരങ്ങളും കടൽ തീരങ്ങളൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ ഇതെല്ലാം സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം കിട്ടി. അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രവർത്തകരെ അടുത്തറിയാൻ ഇപ്പോൾ കേരളത്തിലോട്ട് തിരിച്ച് വീണ്ടും വന്ന സമയത്ത് ഒരുപാട് പ്രവർത്തകർ അവിടെ നിന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ആ ഒരു സ്നേഹം നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നു. പിന്നെ നമ്മൾ പണ്ട് മനസ്സിൽ സങ്കല്പിച്ചിരുന്ന ഇടങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു, അറിയാൻ വേണ്ടി സാധിക്കുന്നു. അതിൻ്റെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും വേറെ തന്നെയാണ്.
ഇപ്പൊ ഞാൻ ചേട്ടനെ ശ്രദ്ധിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് തൊടുപുഴ മണ്ഡലത്തിലെ ഇലക്ഷൻ സമയത്ത് ചേട്ടൻ അണികൾക്കൊപ്പം നൃത്തം ചെയ്തു എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്.
<laughs> അതെ അതെ അതെ
അതിപ്പോഴും ഇങ്ങനെ ഇപ്പോഴും അത് വൈറലാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേറി വരാറുണ്ട് ഫീഡിലൊക്കെ. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതെ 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 അതെ. സത്യത്തിൽ ഞാനൊരു ഡാൻസുകാരനല്ല, പക്ഷേ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്. ഡാൻസ് ഇഷ്ടമാണ്, പാട്ടിഷ്ടമാണ്.
കലാകാരന്മാരോടും കലാകാരികളോടും കലയോടും വലിയ ബഹുമാനമുള്ള ആളുമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ, എനിക്ക് തോന്നുന്നത് yuvamorcha യുടെ പ്രവർത്തകരൊക്കെ എൻ്റെ കൂടെ ആ സമയത്തുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അവരുടെ കൂടെ ഇറങ്ങി തുള്ളി എന്നാണ് ഞാൻ ഉപയോഗിക്കുന്ന വാക്ക്. പക്ഷേ ഇഷ്ടമാണ് ഡാൻസും പാട്ട് കേൾക്കാനും. യാത്രകളിൽ പാട്ട് ഒരുപാട് കേൾക്കുന്നയാളാണ് ഞാൻ.
തീർച്ചയായും.
ABVPയിലൊക്കെ ഉള്ള സമയത്ത് സമരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ഏതെങ്കിലും രാത്രി 1 മണി 2 മണിക്കൊക്കെ ആയിരിക്കും ഞാൻ ഏതെങ്കിലും സൂപ്പർ ഫാസ്റ്റിൽ കയറുക. ആ പോരുന്ന വഴിയിൽ രാത്രി KSRTCയുടെ വിൻഡോ സീറ്റിൽ ഇരുന്ന് ഇരു ചെവികളിലും ഇയർഫോണും വെച്ച് നമുക്കിഷ്ടമുള്ള മെലഡികൾ കേട്ട് തളർന്നുറങ്ങുന്നതിൻ്റെ സുഖം മറ്റെവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കലയോടും കലാകാരന്മാരോടും വലിയ ഇഷ്ടമാണ്. ഇപ്പോഴും എവിടെയെങ്കിലുമൊക്കെ രണ്ട് തമിഴ് പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തുള്ളാൻ തോന്നും. അത് എനിക്ക് തോന്നുന്നതൊരു ഇടുക്കി ആയതുകൊണ്ട് തന്നെ മൂന്നാറിൽ നിന്ന് എനിക്ക് സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ അവർ, ഞാൻ നവോദയ സ്കൂളിൽ പഠിക്കുന്നത് തന്നെ മൂന്നാറിൽ നിന്നുള്ള സുഹൃത്തുക്കളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഉള്ളൊരു സമ്പർക്കമാവാം ഇങ്ങനെ തമിഴ് പാട്ടിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നാനുള്ളൊരു കാരണം.
അല്ലെങ്കിൽ പാട്ട് കേട്ടാ നമ്മൾ മലയാളികൾക്കൊന്ന് തുള്ളാനൊക്കെ തോന്നും.
അതുള്ളാൻ തോന്നും അതാണ്.
വിജയ്, എങ്ങനെയാണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? ഇപ്പം അച്ഛനായാലും അമ്മയായാലും വൈഫായാലും എങ്ങനെയാണ് അവരുടെ ഒരു സപ്പോർട്ടൊക്കെ?
അത് എൻ്റെ പഠനത്തിലായാലും സംഘടനാ പ്രവർത്തനത്തിലായാലും അവരുടെ സപ്പോർട്ടാണ് എന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് തന്നെ.
തീർച്ചയായും.
ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രശ്നം, ഈ പ്രിവിലേജുകളുടെ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം സാമൂഹികമായും സാമ്പത്തികമായും മുന്നിൽ നിൽക്കുന്ന കുടുംബത്തിലെ ഒരാൾക്ക് മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടി ഏതെങ്കിലും ഒരു ഫീൽഡിലേക്ക് പോകാനുള്ള എളുപ്പമുണ്ടാവും. പക്ഷേ ഒരു പ്രിവിലേജ്ഡ് അല്ലാത്ത ഒരു ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. ഒരുപക്ഷെ അവൻ്റെ സാമ്പത്തിക സ്ഥിതി അവനെ പിന്നോട്ട് വലിക്കും, അവൻ്റെ സാമൂഹിക സ്ഥിതി അവനെ പിന്നോട്ട് വലിക്കും, ഒരിടത്ത് പോകുമ്പോൾ എൻ്റെ വീട്ടിലെന്ത് സംഭവിക്കുന്നു എന്നുള്ള ചിന്തകൾ അവനെ പിന്നോട്ട് വലിക്കും. ആ സമയത്തൊക്കെ സത്യത്തിൽ നീ വീണ്ടും വീണ്ടും മുന്നോട്ട് പോ എന്ന് പറഞ്ഞതിനകത്ത് ഏറ്റവും വലിയ പങ്കെൻ്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. ഞാൻ ജീവിതത്തിലുണ്ട് ഏറ്റവും വലിയ ഫിലോസഫറും എൻ്റെ അച്ഛനാണ്. ഇപ്പോഴും എന്നേക്കാൾ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയും എൻ്റെ അച്ഛനാണ്. വാർത്തകൾ കാണുന്ന കാര്യത്തിലാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന കാര്യത്തിലാണെങ്കിലും ചില സമയത്ത് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, നീ എന്താ അവിടെ പോകാത്തത്, അങ്ങനെ ചോദിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു അച്ഛൻ്റെ അമ്മയുടെ, അമ്മ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അവർ അതും ഞാൻ ആദ്യമായിട്ട്, എനിക്കൊന്ന് 2013-ലോ 14-ലോ എന്താണ് ആദ്യമായിട്ട് ABVPയിൽ ഒരു സമരം ചെയ്തിട്ട് ജയിലിൽ പോകുന്ന സമയം. അപ്പോൾ ഞാൻ വീട്ടിൽ നിരന്തരം എല്ലാ ദിവസവും അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും വിളിക്കുന്ന ഒരാളാണ്. ഫുൾ ടൈമറായിട്ട് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ വിളിക്കും. ഞാനൊരു അബദ്ധമോ സുബദ്ധമോ അറിയാതെ കാണിച്ചത് സമരം ചെയ്ത് ജയിലിൽ പോകുന്ന കാര്യം വീട്ടിൽ പറഞ്ഞില്ല. ഒരുപക്ഷെ വീട്ടുകാർ വിഷമിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഞാൻ പറയാത്തത്. തൊട്ടടുത്ത വീടുകളിലോ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഒന്നൊരു ദിവസമായി, 2 ദിവസമായി, ഒരാഴ്ചയായി എൻ്റെ കോള് ചെല്ലുന്നില്ല. അമ്മ വിഷമിച്ചു.
10 ദിവസം കഴിഞ്ഞ് എൻ്റെ കോള് ചെല്ലുന്നില്ല. 12 ദിവസം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് എൻ്റെ കോള് ചെല്ലുന്നില്ല. അമ്മയാകെ പരിഭ്രാന്തിയായി. അപ്പോൾ ആ സമയത്ത് എങ്ങനെയോ പുറത്തുനിന്ന് കേട്ടറിഞ്ഞ കുറച്ച് പ്രവർത്തകർ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ഒരു വൈകുന്നേരമാണ് കയറി ചെല്ലുന്നത്. വൈകുന്നേരം അപരിചിതരായിട്ടുള്ള ആളുകൾ കയറി ചെല്ലുന്നു. അപ്പോൾ അമ്മ വീണ്ടും ഭയന്നു, എന്തോ ദുഃഖകരമായിട്ടുള്ള വാർത്ത എന്നെപ്പറ്റി കേൾക്കാനുണ്ട് എന്ന് വിചാരിച്ചിട്ട് അമ്മ വീണ്ടും ഭയന്നു. അപ്പോൾ ഈ പ്രവർത്തകർ അമ്മയോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ജയിലിലാണ്. ആ ഒരു അനുഭവം ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും അവരോട് ചെയ്തത് വലിയൊരു മോശമായി പോയിരുന്നോ എന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഞാൻ ഒന്ന് വിളിച്ച് പറയണമായിരുന്നു. സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി പ്രസ്ഥാനം, യുവജന പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സമരം ചെയ്യുമ്പോൾ ജയിലിൽ സമരവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോകേണ്ടി വരും, സർവ്വസാധാരണമാണ്. പക്ഷേ ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൻ അതും അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് തൻ്റെ മകൻ ജയിലിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു 10 or 16 ദിവസം അവരുമായിട്ടൊരു ബന്ധമില്ലാതെ ഇരിക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകമാണ്. തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഒരക്ഷരം പോലും എന്നോട് അമ്മ ചോദിച്ചില്ല. ഞാൻ മറ്റെവിടെയോ പോയി എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നുണയാണെന്ന് അമ്മയ്ക്കറിയാം. ഞാൻ പറയുന്നത് നുണയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി എന്നും എനിക്കറിയാം. എന്നിട്ടും ഒരു വാക്കുപോലും എന്നോട് ചോദിച്ചില്ല. പക്ഷെ ആ സമയത്ത് അവരനുഭവിച്ച വേദന വളരെ വലുതായിരുന്നു. എന്നിട്ട് പോലും പിന്നീടുള്ള സമയങ്ങളിലോ എന്നെ അതിന് വേണ്ടിയിട്ട് കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നീ പോകേണ്ട എന്നോ അമ്മ പറഞ്ഞിട്ടില്ല. ഇപ്പം ചെയ്യുന്നത് അളിയനെ നേരെ വിളിച്ചു പറയും, ഇന്ന് സമരമുണ്ട്, ചിലപ്പോൾ ഉള്ളിൽ പോകാൻ സാധ്യതയുണ്ട്, അമ്മയോട് പറയണം അല്ലെങ്കിൽ അച്ഛനോട് പറയണം എന്ന് പറയുന്നതോട് അവിടെ സോൾവായി. അവിടെ അളിയൻ വന്നിട്ട് ആ കാര്യം എൻ്റെ സഹോദരിയുടെ ഭർത്താവ് വന്നിട്ട് അക്കാര്യം വീട്ടിൽ അവതരിപ്പിക്കും, അതോടെ പ്രശ്നം തീരും. പക്ഷേ അതൊന്നുമില്ലാത്ത സമയത്തും ആ രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്തിരുന്നു. അച്ഛൻ എപ്പോഴും പറയും, നീ ഒരു നിമിഷമേ ജീവിച്ചിരുന്നെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കണം. ആ രീതിയിൽ തന്നെയായിരുന്നു അച്ഛൻ. അച്ഛൻ കോംപ്രമൈസുകൾക്ക് വഴങ്ങിയിട്ടേയില്ല. ഒരാളോടും ഒരു രീതിയോടും ഒരു വ്യക്തിയോടും അച്ഛൻ കോംപ്രമൈസുകൾക്ക് വഴങ്ങിയിട്ടേയില്ല. ഒരു അഭിമാനി എങ്ങനെയായിരിക്കണം ആ രീതിയിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് അച്ഛൻ വളർന്നിട്ടുള്ളത്. അച്ഛൻ്റെ വീട് മുണ്ടക്കയം, കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം എന്നുള്ള ഭാഗത്താണ്. ആ ഭാഗത്ത് നിന്ന് അച്ഛൻ ഈ മുള്ളരിങ്ങാടെന്ന് ഞങ്ങൾ ഇപ്പോൾ പറയുന്ന ഈ സ്ഥലത്തേക്ക് വരുന്നു. അന്നത്തെ കാലത്തെ കുടിയേറ്റ കാലത്ത് ഈറ്റയും മുളയും കാടൊക്കെ വെട്ടിത്തെളിച്ച് സ്ഥലം ആക്കുന്നു. അതിനുശേഷം അമ്മയെ കണ്ടെത്തി ഇവരുവരും വിവാഹിതരാകുന്നു. അതിനുശേഷം സ്വന്തം സ്ഥലത്തിലും അതോടൊപ്പം തന്നെ കൂലിപ്പണിയൊക്കെ ചെയ്തിട്ട് ഞങ്ങളെ വളർത്തുന്നു. ഞാൻ, എൻ്റെ സഹോദരിമാർ അവരെയൊക്കെ ഇത്തരത്തിൽ വിവിധ മേഖലകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അതൊക്കെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സിനിമാ കഥ പോലെയാണ്.
ഇന്ന് എനിക്ക് എല്ലാം പറയുമ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും പിന്തുണയും എൻ്റെ സ്കൂളിൻ്റെ പിന്തുണയും, ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് bjp എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന് തണലിലാണ്. അതിൽ ആ പിന്തുണ വളരെ വലുതാണ്. പക്ഷെ അതൊന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ രീതിയിൽ ജീവിച്ചു പോന്നതും ഞങ്ങളെപ്പോലെയുള്ള മക്കളെയൊക്കെ ഈ നിലയിലാക്കിയതെന്നും പറയുമ്പോൾ ഹീസ് എ ലെജൻഡ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പിന്തുണ തന്നെയായിരുന്നു ഏറ്റവും വലുത്. സഹോദരി ഭർത്താവ്. ഇപ്പോൾ പലപ്പോഴും ഞാൻ വീട്ടിലില്ലാത്തതിൻ്റെ ഒരു വിടവ് നികത്തുന്ന അദ്ദേഹമാണ്. അദ്ദേഹം തൊടുപുഴയിലൊരു വർക്ക്ഷോപ്പൊക്കെ ഇട്ടിട്ട് അവിടെ ജോലി ചെയ്യുന്ന നല്ല രീതിയിൽ. പിന്നെ ഇപ്പോൾ വിവാഹത്തിന് ശേഷം ഭാര്യ കൗൺസിലറും കൂടിയാണ് കൊല്ലം കോർപ്പറേഷൻ. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് കൃപാ വിനോദ്, ആൾക്ക് പൊളിറ്റിക്സിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് നമ്മളെ കുറ്റം പറയാനും പറ്റില്ല. വീട്ടിൽ നിന്ന് 2 ദിവസം മാറി നിന്നാലും കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ അവരുടെയൊക്കെ വലിയൊരു പിന്തുണയുണ്ട്. ഫാമിലി, സുഹൃത്തുക്കൾ, ധാരാളം സുഹൃത്തുക്കളുണ്ട്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ട്. പിന്നെ പ്രസ്ഥാനത്തിനകത്ത് സഹോദരങ്ങളെ പോലെയുള്ള സുഹൃത്തുക്കളെ പോലെയുള്ള ധാരാളം ആളുകൾ, പ്രസ്ഥാനത്തിലെ മുഴുവൻ ആളുകളും. അപ്പോൾ നിലവിൽ എല്ലാവരുടെയും ഒരു പിന്തുണയോട് കൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഇപ്പൊ മുഴുനീള രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ശേഷം വീട്ടിലിരിക്കാനുള്ളൊക്കെ സമയം കിട്ടാറുണ്ടോ? എങ്ങനെയാണ് വീട്ടുകാരുടെ അടുത്ത് സമയം ചെലവഴിക്കാറുണ്ടോ? എങ്ങനെയാണ് കിട്ടാറുണ്ടോ അതിന്?
അതൊരു സത്യം പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് ചോദ്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും അതിനകത്ത് ധർമ്മസങ്കടത്തിലാവുകയും ചെയ്യും. ഞാനത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലെ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
എൻ്റെ വീട്ടിൽ ഇപ്പോൾ നമ്മളൊക്കെ റിസോർട്ടിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ വീടിൻ്റെ തൊട്ടടുത്തൊരു അരുവിയുണ്ട്. അവിടെ ഇപ്പോൾ വെള്ളച്ചാട്ടം ഒഴുകിക്കൊണ്ടിരിക്കലാണ്. നല്ല തണുപ്പാണ്, നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നിറങ്ങാൻ പറ്റുന്ന ഇടമാണ്. അതിനപ്പുറം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇരിക്കാൻ പറ്റിയ സമയമാണ്. പിന്നെ പുറത്തോട്ട് പോകുമ്പോൾ വിവാഹിതനാണ്, ഭാര്യയുടെ കൂടെ ഇരിക്കാൻ പറ്റിയ സമയമാണ്.
പരാതികളൊക്കെ വരാറുണ്ടോ അടുത്തിരിക്കുന്നില്ല എന്നുള്ള?
അപ്പോൾ അടുത്തിരിക്കുന്നതുകൊണ്ട് പരാതി ഉണ്ടെന്ന് ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. പരാതികൾ വരാറില്ല. അതാണ് അത് അറിയാവുന്നത് കൊണ്ട് പ്രശ്നമില്ല. പൊളിറ്റിക്സിൽ നിന്ന് തന്നെയുള്ള ആളായതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, സ്ത്രീകളുടേതായിട്ടുള്ള ഭാര്യമാരുടേതായിട്ടുള്ള പരിഭവങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
അതൊക്കെ ഒരു കൈകാര്യം ചെയ്തങ്ങനെ പോവുക. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ അത്തരത്തിൽ ഇപ്പോൾ നാട്ടിൽ അങ്ങനെയുള്ള ഒരു ഇടമാണ്, കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് മനസമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരിടമാണ്. പക്ഷെ അവിടെ നിന്ന് പുറത്തേക്ക് മെയിൻ സ്ട്രീം പൊളിറ്റിക്സിലോട്ട് വരുമ്പോൾ അതല്ല സ്ഥിതി.
തീർച്ചയായും.
യഥാർത്ഥ ജീവിതം അതാണോ ഇതാണോ എന്ന് പലപ്പോഴും ഞാൻ ശങ്കിക്കാറുണ്ട്. ആ ഒച്ചയും ബഹളവുമില്ലാത്ത ശാന്തമായിട്ടുള്ള സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതമാണോ, അതോ മറുവശത്തെ സമൂഹത്തിൻ്റെ വിവിധ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് അതിനെ കൂടി കൈകാര്യം ചെയ്തുകൊണ്ടുള്ള മുന്നേറ്റമാണോ എന്ന് പലപ്പോഴും ഞാൻ ശങ്കിക്കാറുണ്ട്. അതിൽ അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തിയത്, ഞാൻ മാത്രമല്ല, പൊതുസമൂഹത്തിൽ ഞാൻ മാത്രമല്ല, ഇപ്പം ഞാൻ പൊതുപ്രവർത്തനത്തിലേക്ക് വരാൻ തന്നെ ഉണ്ടായ കാരണം ഞാനും എൻ്റെ കുടുംബത്തെയും പോലെ നിരവധി ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ്. അപ്പോൾ അവരെ കൂടി നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത്, അവരെ കൂടി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് വേണ്ടി കൂടി നിൽക്കേണ്ടതുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പൊതുപ്രവർത്തകർ പൊതു സ്വത്താണ്, പൊതുസമൂഹത്തിൻ്റെ സ്വത്താണ്.
അതെ, തീർച്ചയായും.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിനു കൂടി നമ്മൾ നമ്മുടെ സമയം കൊടുക്കാൻ ബാധ്യസ്ഥരുമാണ്. സെയിം ടൈം നമ്മൾ നമ്മുടെ കുടുംബത്തിനും കൂടെ സമയം കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ട് എല്ലാ മാസത്തിലും കൃത്യമായിട്ടുള്ള ഇടപാടുകളിൽ വീട്ടിൽ പോകും. അച്ഛനും അമ്മയും ഇവിടെ എറണാകുളത്ത് വരും.
ഉം.
അങ്ങനെ ഒരു നിലയിലാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് പ്രായമേറി വരുന്നു. ഇനി കൂടുതൽ സമയം അവർക്ക് കൊടുക്കുക തന്നെ വേണം. അതിനുള്ള കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം.
രാഷ്ട്രീയ പ്രവർത്തനം മാറ്റിവെച്ച് കഴിഞ്ഞാൽ മറ്റു ഹോബീസ് എന്തൊക്കെയാണ്?
ഹോബീസ് ഒരുപാടുണ്ട്. സിനിമ എനിക്ക് വലിയ ഇഷ്ടമാണ്. സിനിമ ഞാൻ അത് CID Musa മുതൽ അപ്പോക്കാലിപ്റ്റോ വരെ കാണുന്നയാളാണ്. എല്ലാ റേഞ്ച് സിനിമകളും കാണുന്ന ഒരാളാണ് ഞാൻ. സിനിമകൾ സത്യത്തിൽ ഒരു രണ്ട് തരത്തിൽ സിനിമ ഒന്ന് വിനോദമായിട്ട് നമുക്കതിനെ കാണാം.
തീർച്ചയായും.
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കാണാം. മറുവശത്ത് സമൂഹത്തിൻ്റെ ഒരു കണ്ണാടി കൂടിയാണ്.
തീർച്ചയായും.
നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഒരു അപ്ഡേഷൻ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകൻ അല്ലെ പ്രവർത്തക അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകരും സിനിമ കണ്ടേ മതിയാവും. അതോടൊപ്പം വായനയിലൂടെ മാത്രമേ നമുക്ക് സത്യത്തിൽ മുന്നേറാൻ വേണ്ടി സാധിക്കൂ. എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഭാഷ ശുദ്ധിയാവണം, നമുക്ക് കൂടുതൽ അറിവുകൾ നേടണം. നമ്മളൊരു വ്യക്തിക്ക് സമൂഹത്തെക്കുറിച്ചുള്ള അറിവ് വളരെ ശുഷ്കമാണ്, വളരെ കുറവായിരിക്കും.
അതെ.
പക്ഷെ വായനയിലൂടെ മാത്രമേ നമുക്ക് ധാരാളമായിട്ട് സമൂഹത്തെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടും സാധിക്കൂ. അപ്പോൾ ഇത് എല്ലാം, പക്ഷെ അതിനകത്ത് സമയം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണെങ്കിൽ പോലും ഇതിനെല്ലാം പരമാവധി സമയം കണ്ടെത്താറുണ്ട്. പിന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പാട്ട് കേൾക്കും ധാരാളമായിട്ട്, എല്ലാ തരത്തിലുള്ള, അത് 60s മുതൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാട്ട് വരെ ഞാൻ കേൾക്കും.
ഉം ഉം. തീർച്ചയായും.
എല്ലാ തരത്തിലും എൻ്റെ ഫോണിൽ വലിയൊരു കളക്ഷനുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ കേൾക്കും. പാട്ടുകളും സിനിമകളും തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഹോബിയെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നതോ എന്ന് പറഞ്ഞാലും തെറ്റില്ല.